കരുളായി പഞ്ചായത്തിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ ജോലിചെയ്യുന്ന നാട്ടിലെത്തിയ KMCC നേതാക്കന്മാർക്കും ഭാരവാഹികൾക്കും STU നേതാക്കൾക്കും മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റി കരുളായി ലീഗ് ഹൌസിൽ സ്വീകരണം നൽകി. വിവിധ രാജ്യങ്ങളിലെ KMCC നേതാക്കന്മാരായ അൻവർ മുണ്ടോടൻ, റഫീഖ് ചൂരപ്പിലാൻ, മൊയ്തീൻകുട്ടി ബിച്ചാപ്പു, സഫീർ ചാവക്കാടൻ, സാബിൽ തുമ്പ, ഭാരവാഹികളായ നാസർ പുളിയൻകുന്നൻ, സഫറുദ്ദീൻ ചാവക്കാടൻ, അഖിൽ അൻസാരി, ജമാൽ ചേനാട്ടുകുഴിയൻ, സാദിഖ് മാഞ്ചേരി, നാസർ കട്ടക്കാടൻ, നാസർ പന്നിക്കോടൻ, മുഹമ്മദ് അലി എരിഞ്ഞിക്കുളവൻ എന്നിവരെയും STU security union സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സുൽഫിക്കർ അലി കോളവട്ടം എന്നിവർക്കും സ്വീകരണം നൽകി. മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ നാസർ കക്കോടൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സൈദലവി അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ മുണ്ടോടൻ സലീം, NK Abdurahman, KP Naseer, Saithalavi Thekkumkunnu, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷറഫുദ്ദീൻ കൊളങ്ങര, വിപിൻ കരുവാടൻ, ഇർഷാദ് കക്കോടൻ, മിഥില ചെമ്പൻ, അഫ്ലൽ റഹ്മാൻ, നിഹാദ് വാഫി, അമാൻ റഷീദ് മുണ്ടോടൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിന് മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് ട്രഷറർ TP Abdul Kareem നന്ദി പറഞ്ഞു. KL 71 NEWS, Karulai.